ഓൺലൈൻ ട്രേഡിംഗ് വഴി നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാൻ ഇടപാടുകാർ യുവാവിനെ ബന്ദിയാക്കി. മലപ്പുറം എടവണ്ണയിലാണ് സംഭവം. യുവാവിനെ മോചിപ്പിച്ച പോലീസ് 5 പേരെ കസ്റ്റഡിയിലെടുത്തു. ഷഹദ് റഹ്മാൻ മലപ്പുറത്തും ചേർന്നു. ഷഹദ്, ഓൺലൈൻ ട്രേഡിംഗ് വഴിയുള്ള തട്ടിപ്പുകൾ അനവധിയായി വ്യാപിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഈ തട്ടിപ്പിന്റെ ഒരു പടിയും കടന്ന് പണം തിരിച്ചു കിട്ടാൻ കയ്യേറ്റവും കൈകാര്യമടക്കമുള്ള രീതികളിലേക്ക് കടക്കുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും ഏകദേശം 5 കോടിയോളം രൂപയാണ് ഈ ഇടപാടുകാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ പണം തിരിച്ചു ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓൺലൈൻ ട്രേഡിംഗ് നടത്തിയ യുവാവിനെ അഞ്ചോളം വരുന്ന സംഘം തട്ടിക്കൊണ്ടുപോയത്. മലപ്പുറം എടവണ്ണയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒരാളൊഴിഞ്ഞ വീട്ടിലാണ് ഈ യുവാവിനെ പാർപ്പിച്ചിരുന്നത്. പിന്നീട് ഈ പണം തിരികെ ലഭിക്കാൻ ഇവർ വിലപേശുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഒരു സ്ഥലം ഇവരോട് പറയുന്നു, എടവണ്ണ എന്ന് പറയുന്ന സ്ഥലം തന്നെ പറയുന്നു. അവിടേക്ക് ഈ യുവാവിന്റെ കുടുംബം എത്തിയ ഘട്ടത്തിൽ അവിടെ നിന്ന് മറ്റൊരു സ്ഥലം പറയുകയാണ്. ഇങ്ങനെ നിരന്തരം സ്ഥലങ്ങൾ മാറ്റി ഭീഷണിപ്പെടുത്തിയ ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഈ കുടുംബം പോലീസിൽ പരാതി നൽകിയത്. പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ എടവണ്ണ അയന്തൂർ സ്വദേശികളായ അജ്മൽ, അതുപോലെ തന്നെ ഷറഫുദ്ദീൻ, പത്തിരിപ്പിയം സ്വദേശി അബൂബക്കർ, PV Sharafuddin, Vipin Das എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരെ ഇപ്പോൾ സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. ഇവരിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ പോലീസ് ചോദിച്ചു മനസ്സിലാക്കുകയാണ്. എന്തെല്ലാം തരത്തിലുള്ള തട്ടിപ്പുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയതെന്നും ഇവർ ഈ 5 ലക്ഷം കൊടുത്തത് ഏത് വഴിയുള്ള തുകയാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായിട്ട് പരിശോധിച്ച് വരികയാണ്. ഒപ്പം തന്നെ ഈ യുവാവിനെ വിശദമായിട്ട് ചോദ്യം ചെയ്യേണ്ട ഒരു സാഹചര്യവും നിലവിലുണ്ട്. അതുകൊണ്ട് അത്തരം നടപടികളിലേക്ക് പോലീസ് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. സുഹൈൽ.
ശരി, ഷഹദ് റഹ്മാനാണ് ചേരുന്നത്. ഓൺലൈൻ വഴിയുള്ള തട്ടിപ്പ് പെരുകുന്നു. തട്ടിപ്പിൽ നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാൻ ഗുണ്ടായിസവും പറ്റുന്നു.